അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ ഇന്നലത്തെ അതേ വീട്ടിൽ തന്നെ ഉള്ളത്. നമ്മളിവിടെ വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞത് മൂന്നാമത്തെ ദിവസമാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവിടെയുള്ള എല്ലാവരും കല്യാണത്തിന് പോയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങണതിന് മുന്നേ ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങളത് നോക്ക്, ആ ഒരു വ്യൂ നൈസല്ലേ? ഇവിടെ രാവിലെ തന്നെ ഇവിടെ നിന്ന് കണ്ട് ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന ആ വ്യൂ ആണത്. എണീറ്റ് വന്നിട്ട് അടിപൊളി വ്യൂ ആണ്. ആ രാവിലെ മോർണിംഗ് കാണുന്ന ആ വ്യൂ അതായതുകൊണ്ട് ഭയങ്കര ഒരു ഒരു- ഒരു- ഒരു ഫീൽ കിട്ടും. അപ്പം ഇനി നമുക്ക് ഇറങ്ങാം. ഇതാ ഇവരാരും കല്യാണത്തിന് പോയിട്ടില്ല. ഇതാണ് സുഫിയാൻ, അതാണ് അദ്നാൻ. ഇവളെ പേരെന്താ മറന്നുപോയി. അപ്കാ നാം ക്യാ? അഫ്സ സാർ. ഇവരെല്ലാരും വീ- വീ- പേരിന്റെയും ബാക്കിൽ കൊസർന്ന് പേരുണ്ട്. അത് എന്താ പറയാ, എല്ലാവർക്കും ഇട്ടൊരു പേരാണ്, അല്ലാതെ ഫാമിലി പേര് അങ്ങനെയൊന്നുമല്ല. പിന്നെ അതാ അപ്പോൾ അപ്പോൾ നമുക്കിറങ്ങാം. ഇനി നമ്മ- നമുക്ക് നമുക്ക് ഇവളെ കയ്യിലാണ് കീയൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഏഹ്, വണ്ടി വെച്ചിട്ടുള്ള ആ ഷട്ടറിന്റെ കീയും കാര്യങ്ങളും ഇവളെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിറങ്ങാം. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ഇതാ നമ്മൾ നിന്നിരുന്ന വീട്. ഇവരൊക്കെ കല്യാണത്തിന് പോയിക്കണം. കല്യാണത്തിന് പോവാത്ത കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോവാണ്.
ആ, ഓക്കെ.
ആ ആ കാണുന്നതാണ് പാകിസ്ഥാൻ, അതിന്റെ അപ്പുറത്ത് കാണുന്നത്. അപ്പോൾ നമ്മൾ പോവാണ്. ഇവരൊക്കെ നമ്മളെ കൂടെ ഇവരൊക്കെ നമ്മളെ കൂടെ വരുന്നുണ്ട്. അവിടെ മുകളിൽ വന്നിട്ട് ഷട്ടർ തുറന്നു തരാൻ വേണ്ടിയിട്ട് നമ്മളെ വണ്ടി അവിടെയാണ് ഇരിക്കണത്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഇന്നലെ വന്ന അതേപോലത്തെ വഴികളാണ് റോഡിലേക്ക് എത്താൻ. അങ്ങനെ മെല്ലെ മെല്ലെ ചാടിക്കേറി ചാടിക്കേറി പോവാം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ കുറച്ച് വീടുകളുണ്ട്. ആ വീടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പറയുമ്പോൾ ഒരു ശരിക്കൊരു ഉള്ളേരിയയാണ്. ഇവിടത്തെ കുറച്ച് വെള്ളം കെട്ടി ഇങ്ങോട്ട് ഇവിടത്തെ കുറച്ച് വെള്ളം കെട്ടി നിർത്തിയിരിക്കണേ. ഇത് ഇന്നലെ ക്ലീൻ ആക്കിയിരുന്നു. എനിക്ക് തോന്നുന്നു ഡെയിലി ഡെയിലി ക്ലീൻ ആക്കിയിട്ടാണ് നിൽക്കണതെന്ന്. നമുക്ക് ഇപ്പുറത്തുള്ള വീടുകളൊക്കെ കാണാം. ഇതാണ് ഒരു വീട് കണ്ട, ശരിക്കൊരു കച്ചാ മത്ലബ്
ये कच्चा हाउस है, कच्चा हाउस। कच्चा हाउस मिट्टी का।
ആ മണ്ണ് വീടാണ്.
सॉइल का, सॉइल का।
ഓ, ഇത് ഫുള്ള് മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ള ഈ വീട്.
मड हाउस।
ആ കുരു കണ്ടാ, അത് പ്ലംസിന്റെ കുരുവാണ്. ഇവരെ ഉണക്കിയിട്ട് എന്തോ ചെയ്യണുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം റോഡിന്റെ അടുത്ത് എത്താനായിക്കണ്. ഇതാ ആ കാണുന്നതാണ് റോഡ്.
ഇനി നേരെ മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കുക. ഇത് നമ്മൾ കണ്ട രണ്ട് സൈഡിലും ചോളങ്ങളാണ്, ചോളക്കൃഷി നടക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ ഒരു ഒരാൾക്ക് പോവാനുള്ള ഗ്യാപ്പ് കൂടെ നമ്മൾ പോണത്. ഇതിനപ്പുറത്തേക്ക് വീണ ചോളക്കൃഷിക്കാണ് വീഴുക. നമ്മളിതാ ഈ തോടിന്റെ മേലെ കൂടെ പോവാണ്. ഒരു ചെറിയ കല്ലുണ്ട്, അതിൽ കൂടിയാണ് പോണേ. ഇതാ റോഡെത്തി. ആ കാണുന്നതാണ് റോഡ്. അല്ലാ, നമ്മൾ ലാസ്റ്റ് ഫൈനലി ഇതാ റോട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളുടെ വണ്ടീന്റെ അടുത്തേക്ക് എത്തണം. നമ്മളുടെ വണ്ടി ഇതാ ആ കാണുന്ന ഷട്ടറിന്റെ ഉള്ളിൽ, അതാ രണ്ട് കുട്ടികൾ നിൽക്കണ അവിടെ കാണുന്ന ഷട്ടറിന്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പോൾ ഇവർ നമ്മളെ കൂടെ വന്നിക്കണത് ഷട്ടർ തുറന്നു തരാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും വന്നിക്കണേ. അവിടെ ഇപ്പോൾ കല്യാണത്തിന് പോകാത്ത എല്ലാവരും വന്നിക്കണ്. നോക്ക്, നല്ല വ്യൂ അല്ലേ? ആ സ്കൈയും അതിന്റെ ഇടയിലുള്ള കുറച്ച് നീല ഭാഗവും അതിന്റെ ഇടയിൽ ഇറങ്ങി വന്നിട്ടുള്ള കോടയും, ഒരടിപൊളി വ്യൂ ആണിത്. അപ്പൊ നമ്മളുടെ ഷട്ടർ ഓപ്പൺ ആക്കുകയാണ്. അല്ല, നമ്മളുടെ ഷട്ടർ ഓപ്പൺ ആക്കാണ്. ആ, നമ്മളുടെ ബൈക്ക് ഇതായിരിക്കുന്നു. അല്ലാ, അത് വീണ്ടും നമ്മൾ നമ്മളുടെ റൈഡ് കണ്ടിന്യൂ ചെയ്യണം ഇവിടെ. അപ്പം ഇനി വായോ, നമുക്ക് നമ്മളെ ബൈക്ക് കൊടുത്ത് ഇറങ്ങാം. അപ്പം നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ സെറ്റായി. ഡ്രൈവർ ഇതാ സെറ്റായിരിക്കണുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മളിവിടെ വന്നിട്ട് രണ്ട് ദിവസത്തിൽ നമ്മൾ ലഗേജ് ഒന്നും എടുത്തിട്ടില്ല. നമ്മളിവിടെ ഫുൾ വണ്ടി പക്കാ സേഫായിട്ടാണ് ഇരുന്നിരുന്നത്. ഇത് നമ്മൾ ഈ ഷട്ടർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഫുൾ സേഫ്, ലോക്കൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്ന്. അപ്പോൾ driver okay okay driver okay പറഞ്ഞാൽ പിന്നെ അതിലൊരു അപ്പീലില്ല. അപ്പോൾ നമ്മൾ പോവാ. ബൈ. ഓ ബൈ. കുട്ടി മുണ്ടണില്ല. ബൈ. അപ്പൊ നമ്മളെ വണ്ടി ഇതാ പുറത്തേക്ക് ഇറക്കണുണ്ട്. ഓൾ സെറ്റ്. നമ്മൾ ഇവിടുന്ന് പോവാം. ഇല്ലില്ല, നമുക്കിവിടുന്ന് എണ്ണ അടിക്കണം. പോണ വഴിക്ക് ടൗണൊക്കെ എത്തട്ടെ, എന്നിട്ട് എണ്ണ അടിക്കാം. ആ, അത്യാവശ്യമോ? ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ പോവാണ്. ബൈ.
आगे आना ना, फिर समझ जाओगे हमारी भाषा को।
हाँ हाँ।
ठीक है, कुछ टाइम के लिए आना फिर।
Okay, bye bye.
ठीक है, बाय बाय। फिर आना जरूर, ठीक है?
ഓക്കെ.
फिर आना जरूर, ठीक है?
हाँ हाँ हाँ।
കരയുണ്ട് കരയുണ്ട്, എടുക്ക് എടുത്ത്.
बाय।
ഏയ്, don't worry, वापस आया। Okay, bye bye.
ഒന്നെടുത്താലോ?
Kerala में आओ हाँ?
जरूर आना, ठीक है? वापस बैक आना जरूर, ठीक है?
हाँ, ओके ओके, केरला में आओ, ओके।
आपकी शादी पे आएंगे।
नहीं नहीं, बिफोर शादी आओ।
शादी रिसेप्शन रिसेप्शन पे आएंगे, ठीक है?
Okay, bye.
Okay, bye. See you, miss you all.
ठीक है, bye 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 sister, ख्याल रखना
Bye.
Bye.
अपना।
Don't cry. <laughs> Why are you sad? <laughs> Okay, bye. Bye. <laughs>
Bye.
അപ്പൊ നമ്മളിതാ പോവാണ്. ആ വ്യൂ നോക്ക് എന്റെ മക്കളെ, എച്ചാതിയാണ്. നമുക്ക് ചെറിയൊരു സങ്കടമുണ്ട്, പക്ഷെ നമ്മള് തിരിച്ചു വരും അല്ലേ ഡ്രൈവർ? അതെ, ഡ്രൈവർ തംസപ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു വരുന്നതാണ്. സീന് വ്യൂ അടിപൊളി. നല്ല കോട ഇറങ്ങണുണ്ട്. മിക്കവാറും നമ്മളാ മറ്റേ മുഗൾ റോഡ് എത്തുമ്പോ നമ്മള് വന്ന അതേപോലത്തെ സിറ്റുവേഷൻ ആയിരിക്കും. എന്നാലും നമുക്ക് നോക്കാം. അവരത് അവിടെ നിൽക്കുന്നുണ്ട് ഇപ്പോഴും. അതൊക്കെ അന്ന് അമീർ ഭായിന്റെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈം ഇറങ്ങി ആ ഒരു ഫീലാണ് വരുന്നത്. സാരല്ല, നമ്മള് എന്തായാലും ഇറങ്ങിയല്ലേ പറ്റുള്ളൂ. ഓരെ കാണിക്കാന്. Okay, bye. അതാ കാണുക, കാണുന്നതാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ബോർഡറിലായിരുന്നു നമ്മള് നിന്നിരുന്നുണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് കുറച്ചുള്ളൂ പാകിസ്ഥാൻ ബോർഡർക്ക്. അപ്പൊ ഇനി നമുക്ക് പൂഞ്ച് ടൗണിൽ പോയിട്ട് അങ്ങനെ നമ്മൾ ശ്രീനഗർ പോയിട്ട് വീണ്ടും നമ്മൾ ശ്രീനഗർക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇവിടെ പൂഞ്ചില് ഷംസുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോ പിന്നെ ഇവിടുത്തെ ഏഹ്, കഥകളൊക്കെ അറിയാനും ഇവിടെ ബോംബിട്ടതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ വന്നതാണ്. അപ്പൊ ഇനി എന്തായാലും നമ്മൾ വീണ്ടും ശ്രീനഗർക്ക് തന്നെ തിരിച്ചു പോവാണ്. അപ്പൊ ഇനി അത് പോണ വഴിക്ക് കാണാം. ഇന്നലെ നല്ല മഴയായിരുന്നു, നല്ല ഇടിയും മഴയായിരുന്നു. ഇതാ അവിടുന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് കല്ല്. കല്ലുകൾ കുറേ വീണ് കിടക്കുന്നുണ്ട്. നല്ല ഡേഞ്ചർ ആണ് റോഡ്. നൈസ് വ്യൂ ആണ്. നോക്ക്, ആ സ്കൈ നല്ല ബ്ലൂ കളറായിട്ട് അടിപൊളിയല്ലേ?
എന്തോ ഇവിടുത്തെ എന്താ പറയാ, ഓരോ ഭാഗവും ഒന്നിനൊന്ന് മെച്ചെന്നൊക്കെ പറയുന്ന പോലെയാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ പോകുമ്പോ എനിക്ക് തോന്നുന്നു ഇത്രക്ക് അങ്ങോട്ട് ബ്ലൂ കളർ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ദാ നല്ല ബ്ലൂ കളറാണ്. നല്ലൊരു അടിപൊളി ക്ലൈമറ്റും അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. നമ്മളിതാ പോണ വഴിക്കുതാ കൃഷ്ണഗാദി ബ്രിഡ്ജ്, ആർമിന്റെ എന്തോ ആണ്. ഇവിടെയാണ് ഇതാ ഒരു ഷോപ്പുള്ളത്. അവിടുന്ന് ഇറങ്ങി ഇവിടെ ഇട്ടം വരണ ഒരു ഷോപ്പിക്ക്. വീണ്ടും കല്ല്, കല്ലുകളൊക്കെ ഇവിടുന്ന് മേലെ ഉരുണ്ട് വീഴട്ടാ. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ഇടി മഴ അതിലുള്ളതാണെന്ന്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. അല്ല, ആർമിക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കാണ്. നമ്മളിവിടെ ആർമിക്കാരൊക്കെ കണ്ട്. ഇവിടെ ഓരോരോ സ്ഥലത്തും ആർമിക്കാരിങ്ങനെ ഏ ആ ആർമിക്കാരിങ്ങനെ ഉണ്ട്. നമ്മള് തിരിച്ചു പോയി നമ്മളെ വിളിച്ചിട്ട് സംഭവം നമ്മളാദ്യം വിചാരിച്ച് വീഡിയോ എടുത്തീന് ഡിലീറ്റ് ആക്കാനായിരിക്കുന്ന്, പക്ഷെ അങ്ങനെ അല്ലായിരുന്നു സംഭവം. നമ്മളെ മലയാളിയാണ്, കന്യാകുമാരി ഉള്ള ആളാണ്. അപ്പോ ആള് കേരള കണ്ടപ്പോ അങ്ങനെ വിളിച്ചതാണ്. അടിപൊളിട്ടാ, നല്ല ഇത് ഏഹ് അടിപൊളിയായിട്ട് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല എൻകറേജ് ചെയ്തു. അപ്പൊ ഇനി നമ്മള് ഉം അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിതാ ഇവിടെ താഴെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ വന്നിരുന്ന എവിടെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുകളിൽ കാണുന്ന ആ ഒരു കുറേ വീടുകൾ ഇതാ ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ വരുന്നത്. അങ്ങനെ വന്ന് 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 ഇവിടെ താഴെ എത്താനായി. ഇനി ഒരു പതിനഞ്ച് കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ അത്. അപ്പൊ നമ്മളിതാ ഇറങ്ങി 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 ഇവിടെ താഴെ എത്തി. ഇനി ഇവിടുന്ന് നമ്മള് ശ്രീനഗർ പോവാണ്. മഴ പെയ്തത് കാരണം ഫുള്ള് ചളിവെള്ളമാണ് കൂടി ഒഴുകി പോണത്. കണ്ടാ, ഫുള്ള് ചളിയാണ്. അപ്പൊ ഇനി കൊറേ നീണ്ട റൈഡിന് ശേഷം നമ്മളിവിടെ താഴെ എത്തിയത്. അപ്പൊ ഇനി നമുക്ക് ശ്രീനഗർ എത്തിയിട്ട് കാണാം. അപ്പോ നമ്മളിപ്പോ ഇവിടെ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ആക്കിക്കണ്. റൈഡ് നമ്മൾ വെറുതെ കുറച്ച് കുറച്ച് അധികം നേരമായി റൈഡ് തുടങ്ങിയിട്ട്, അപ്പോൾ ഒന്ന് സ്റ്റോപ്പാക്കി. ഇനിയിപ്പോൾ നമുക്ക് റോഡ് റൈഡ് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ അതിന്റെ മുന്നേ നമ്മളിവിടെ ദാ ഒരു അടിപൊളി സ്പോട്ട് കണ്ടപ്പോൾ ഒന്ന് സ്റ്റോപ്പാക്കിക്കാണ്. നല്ല രസമല്ലേ? കുറച്ച് നേരം ഒന്ന് ആസ്വദിച്ചിട്ട് പോവാൻ വിചാരിച്ച്. പക്ഷെ നല്ല വെയിലാണ്, അൺസൈക്കബിളാണ്. അപ്പോൾ വേഗം പോവുക തന്നെയാണ്. അപ്പം ഇനി റോഡ് കാണാം. നമ്മളിങ്ങനെ പോണ വെച്ചിട്ടുണ്ടെങ്കിൽ സുറാങ്കോട്ട് വഴി ബഫ്ലിയാജ് വഴി മുഗൾ റോഡ് വഴി ശ്രീനഗർക്കാണ് പോണേ. അതിൽ ഇനി സുറാങ്കോട്ടേക്ക് പോ എത്താൻ ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പോൾ എന്തായാലും പോണ റോഡ് കാണിച്ചു തരാം. പിന്നെ മുഗൾ റോഡ് കയറി കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകളാണ്, നല്ല രസമുണ്ട് കാണാൻ. ശരിക്കും നമ്മൾ പറയില്ലേ സ്- ഏർ കാശ്മീർ എന്നൊക്കെ, അത് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആടുകളെ നല്ല പച്ചപ്പ് കൂടെ മേയിച്ച് നടക്കണത്. അപ്പൊ എന്തായാലും അതൊക്കെ കാണാം. നമ്മള് പോവാ മുന്നോട്ട്. ഞങ്ങളിവിടെ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ് ഇതിന്റെ ഈ ഭംഗിയൊക്കെ കണ്ടപ്പോ. ഏഹ് ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചെടുത്തേ, ഒരു വെറൈറ്റി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ സംഭവം, ആദ്യമായിട്ട് കാണാണ്. വേഗം വായോ. ആ നിക്കണ ആടില്ലേ, ആ ആടിന് അല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, ഇങ്ങനെ വാ, ഇങ്ങനെ വാ. ആ ആടിനൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ആടിന് എന്തെങ്കിലും കെട്ടിക്കൊടുത്തുക്കണോന്ന്. അത് ആ അങ്ങനെ എന്തോ സാധനാണ്. ആട് കടിക്കണ്ട. അത് എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കണ്ടത്. ആടിന്റെ ബാക്കിലതാ ഒരു സഞ്ചി. എന്ത് ഭംഗിയാലേ, നല്ല ഭംഗിയുണ്ട് ആ പോത്തും ആ ഒരു പച്ചപ്പും. ഈ വെള്ളം കൂടി കുറച്ച് വെള്ള കളർ ആവണായിരുന്നു, എന്നാ പിന്നെ അടിപൊളിയാവുമായിരുന്നു. സാരമില്ല, ഇപ്പൊ കുറച്ച് ചളിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഓൾ സെറ്റായി ഇനി ഇവിടുന്ന് പോവാണ്. നമ്മളിവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ എത്തി നോക്കും, എന്താ അത് സംഭവം, ആദ്യമായിട്ട് കാണുന്ന പോലെ. ഇതൊക്കെ പാകിസ്ഥാന് ബോംബിട്ട ആ ഒരു ടൈമിലുണ്ടായിരുന്ന അപകടങ്ങളിൽ പെട്ടതാണ്. അപ്പൊ നമ്മളിതാ മുഗൾ റോഡ് കേറിയിട്ടുണ്ട്. നിങ്ങളിത് കണ്ടാ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഏരിയ ആകെ ഒരു പീസ് ഇങ്ങോട്ട് മറിഞ്ഞു വന്നിക്കണ്. നമ്മളിപ്പോ ഉള്ളത് മുഗൾ റോഡിൽ ഒരു അടിപൊളി സ്പോട്ട് കണ്ടപ്പോ അവിടെ നിർത്തിക്കാണ് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ഏതല്ലേ നല്ല ഭംഗിയില്ലേ, മുകളിൽ കോടമഞ്ഞ്, അതിൻ്റെ നേരെ അടിയിൽ മലകളൊക്കെ ആയിട്ട്. പിന്നെ അതാ സെൻറ്ററിൽ ഒരു ചെറിയ പാലുണ്ട്, ആ പാലത്തിൽ കൂടി നമ്മൾ പോണുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ താഴെ ഒരു നൈസ് അരുവിയൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങി. ഇനി ഈ റോഡ് ഒരു നൂറ് കിലോമീറ്ററും കൂടെ ഉണ്ടാവും. പക്ഷേ ഈ റോഡില്ലേ ഇങ്ങനെ ഒരു നൂറ് കിലോമീറ്റർ ഉള്ളത് അറിയണേ ഇല്ല. കാരണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ ഭംഗി ഈ റോഡിൻ്റെ, ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോകുക. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്. അതേപോലെ തന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞ് വാട്ടർഫോൾസ് പോലത്തെ അങ്ങനത്തതുണ്ട്.
എന്തോ ഭയങ്കര ഒരു കണ്ണിന് കുളിർമ കിട്ടണ അങ്ങനത്തെ ഒരു കാഴ്ചകളാണ് ഫുള്ള് ഇവിടെ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റണുണ്ട് ഒന്നും അറിയണില്ല, പക്ഷെ കണ്ണുകൊണ്ട് നേരിട്ട് കാണുമ്പോൾ കണ്ണിനൊരു നല്ലൊരു കുളിർമ തോന്നുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ റോഡൊന്നും സത്യം പറഞ്ഞാൽ കാണാനേ ഇല്ലായിരുന്നു. ഫുള്ള് കോടമഞ്ഞൊക്കെ മൂടിയിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പം കാണുമ്പോഴാണ് ഇതിൻ്റെ സത്യത്തിൽ ഭംഗി എന്താന്നുള്ളത് മനസ്സിലാവണത്. നിങ്ങളിത് കണ്ടാ? ഇത് ഫുള്ള് മുകളിൽ നിന്ന് കൊഴിഞ്ഞാടിയിട്ടുള്ള കല്ലുകളാണ്. ഇതിങ്ങനെ തലക്ക് ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ. നമ്മളിങ്ങനെ പോണീൻ്റെ ഇടക്ക് ഇങ്ങനെ പല കാഴ്ചകളുണ്ട്. ചില സൈഡിൽ ഫുൾ ലാൻഡ് സ്ലൈഡ് വന്നിട്ട് ഒരു ഭാഗം തന്നെ മൊത്തത്തിൽ ഇടിഞ്ഞു പോയതുണ്ട്. ചില സൈഡിൽ ഇങ്ങനെ ഇതുപോലെ കല്ലുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ കല്ലുകളാണ്, പക്ഷെ ചിലയിടത്ത് വലിയ വലിയ പാറക്കല്ലുകൾ വരെ താഴെ വീണ് വന്ന് കിടക്കണത് കാണലുണ്ട്. കോട ഇറങ്ങി തുടങ്ങുന്നുണ്ട്. കോട ഇറങ്ങാണ്ടിരിക്കുകയാണ് ബെറ്റർ. കാരണം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ല പെടൽ പെട്ടതാണ്. കാരണം ഈ റോഡ് ഒന്നാമത് ഡേഞ്ചറാണ്, വളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ തീ പെട്ടെന്ന് അങ്ങോട്ട് അപ്പുറത്ത് കുണ്ടുക്ക് അങ്ങനെ കുഴിക്ക് പോണ അങ്ങനത്തെ രീതിക്കാണ്. അപ്പോൾ കോട ഇറങ്ങാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ കോട ഇറങ്ങി തുടങ്ങുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ നമ്മൾ മുഗൾ റോഡ് കയറി മുഗൾ റോഡ് കയറി ഇതുവരെയുള്ള കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അധികമൊന്നും എടുക്കാൻ പറ്റണില്ല, കാരണം കോടായത് കാരണം ഒരു ഡാർക്ക് ഷെയ്ഡ് അടിക്കുക, വെയിലൊന്നും വെളിച്ചൊന്നുമില്ല. അപ്പോൾ അത് കുറച്ചെടുത്തിട്ടുള്ളൂ, രസമുള്ളത് മാത്രം. ബാക്കി ഞങ്ങൾക്ക് ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. ഇവിടെ നൈസ് വ്യൂ ആണ്. ഈ വ്യൂ ഒന്ന് നോക്ക് ഗൈസ്, അടിപൊളിയല്ലേ? നമ്മളെ വണ്ടി ഇതാ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നൈസ് കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ആദ്യം ഇത്ര ഒന്നും ഇല്ലായിരുന്നു, ഇപ്പം ഇതാ വീണ്ടും കൂടി. അതാ ഒരു വണ്ടി പോയിട്ട് നമുക്കപ്പുറത്ത് കടന്നിട്ട് നമുക്ക് നമ്മളെ റൈഡ് കണ്ടിന്യൂ ആക്കാം.
കോട ഇറങ്ങി. ഇവിടെ എന്ത് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സമയം ആറു മണി ആയിക്കണ്. വെളിച്ചൊന്നും നോക്കണ്ട, ഇവിടെ ഇരുട്ടാവാൻ ഏഴ് മണി ഏഴരാവും. അപ്പോൾ ഇപ്പം ആറു മണി ആയിക്കണ്. നല്ല തണുപ്പുണ്ട്. തണുപ്പ് ഓൾറെഡി ഉണ്ട്, വെയിലാണെങ്കിലും തണുപ്പുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കോട ആയതുകൊണ്ട് കുറച്ചും കൂടി തണുപ്പ് കൂടിയിട്ടുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇനി ഇത് കുറച്ചും കൂടി ആവുമ്പോൾ ഇരുട്ടി തുടങ്ങുമ്പോൾ ഇതിനെക്കാട്ടി കോടാവും. ഫ്രണ്ടിൽ വരുന്ന വണ്ടികളൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്. നമ്മൾ പോയപ്പോൾ അങ്ങനെയായിരുന്നു. മിക്കവാറും ഇത് ഇന്നും ആ അവസ്ഥ തന്നെ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഈവനിങ് ആവുമ്പോൾ കോട നല്ല കണ്ട് ഇറങ്ങണ്ട് റോഡിൽ നിന്ന്. അപ്പോൾ നമ്മളെന്തായാലും ഇനി മെല്ലെ മെല്ലെ നോക്കി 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 പോകണം.
നമ്മൾ വീണ്ടും വണ്ടി നിർത്തി. നമ്മൾ അടിപൊളി സ്പോട്ട് കാണുമ്പോൾ വണ്ടി നിർത്തും. ഈ സ്പോട്ടിനൊന്ന് നോക്കി, രണ്ട് മലൻ്റെ താഴ്വാര, താഴ്വാരത്തിലൂടെ ഇങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞരുവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കുഞ്ഞിതൊന്നല്ല, നമ്മളിവിടെ മുകളിൽ നിന്ന് നോക്കിയിട്ടാണ് കുഞ്ഞിതായി തോന്നുന്നത്, താഴ്ന്ന് നോക്കുമ്പോൾ കുഞ്ഞിതായി തോന്നണില്ല. അപ്പം നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് വീണ്ടും ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യാം.
മറ്റേ പാട്ടിട്ടെടുക്കേ.
എന്തേ ആലോചിക്കണ്? കഴിച്ചാണ്ടിക്ക.
കാഴ്ച കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. ആ കാണുന്നതാണ് ശരിക്കും പ്യുവർ വാട്ടർ.
ഏ
കണ്ടാ എന്ത് കോട പോയിട്ടുള്ള ഇപ്പത്തെ നോക്ക്, വ്യൂ നോക്ക് ഗൈസ്, അടിപൊളിയല്ലേ? ഇതവിടൊക്കെ കോട ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ കോട പോവുക വരിക അങ്ങനെയാണ്. ഇതാ ഈ ഒരു വ്യൂ നോക്കി, ഈ ഒരു വ്യൂ അടിപൊളിയായിട്ടുണ്ട്. അപ്പോ നമ്മളിതാ പോവുകയാണ്, വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ പോവാണ്. അപ്പൊ ഓക്കെ ബൈ.
വീണ്ടും ഒരിക്കൽ കൂടി ഇതിൻ്റെ ഭംഗി ഒന്നും കൂടി ആസ്വദിച്ചിട്ട് നമുക്ക് നേരെ വണ്ടി എടുത്ത് പോവാം. ഏതല്ലേ ആ സ്കൈയും കുറച്ച് കോടമഞ്ഞും ആ അരുവിയും രണ്ട് താഴ് മലൻ്റെ താഴ്വാരയും.
ആരാ?
നമ്മളെങ്ങനെയാ അറിയോ, നമ്മൾ എന്താ പറയുക, ഒരു അടിപൊളി സ്പോട്ട് കണ്ട് ഫോട്ടോ എടുക്കാനോ നമുക്ക് കുറച്ച് ഇരുന്ന് സംസാരിക്കാൻ കുറച്ച് പീസായിട്ടുള്ള സ്പോട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് കണ്ട് കുറച്ച് നേരം സംസാരിക്കും, കുറച്ച് നേരം വൈ അങ്ങനെ ഫോട്ടോ എടുക്കുക, അങ്ങനെ നമ്മളുടേതായിട്ടുള്ള കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യും. അപ്പം നമ്മൾ ഇരുട്ടാവണതോ കോട നിറയണതോ ഒന്നും നോക്കൂല. പക്ഷേ ഇതാ ഇപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നത് കാരണം കോട അധികം ഇറങ്ങി. ഇപ്പോൾ ദാ ഇതാണ് അവസ്ഥ. ഫ്രണ്ടത്തെ ഇത് വല്ലാണ്ടൊന്നും കാണുന്നില്ല. എന്താ പറയുക, സൈഡത്തെ ഒരു സൈഡിലുള്ള മരങ്ങൾ പിന്നെയും കാണുന്നുണ്ട്, ഒരു സൈഡാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ കാണുന്ന പോലില്ല. പക്ഷേ ക്യാമറയിൽ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയൂല.
ഇതാണിപ്പം നമ്മളുടെ റോഡിൻ്റെ അവസ്ഥ. നമ്മളിപ്പോൾ ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്തിപ്പോൾ ഇതേ സെയിം റോട്ടിൽ കൂടെ ഇങ്ങനെ വരികയാണ്. അതും ഇത് പറഞ്ഞിട്ട് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഒന്നാമത് ഇങ്ങനത്തെ റോഡ്, രണ്ടാമത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കോട. പിന്നെ ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടി വരുമ്പോൾ നമ്മൾ സൈഡ് കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കല്ലിലൊക്കെ തട്ടിയിട്ട് നമ്മൾ സ്ലിപ്പാവാൻ പോവുക, അങ്ങനെയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ സൈഡാവണം, കാരണം ഇന്ന് തീരെ വയ്യ, ഭയങ്കര ക്ഷീണം പറ്റിയിരിക്കണ്. ഈ തണുപ്പ് ഇങ്ങനെ കൊണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിക്കണ്. അപ്പം ഇനി എവിടെയെങ്കിലും സൈഡാവണം. ഇനി ബാക്കി നാളെ.